ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലേക്ക് ചേർത്തല നഗരസഭയുടെ വകയായുള്ള ചിറപ്പുത്സവം ഭക്തിസാന്ദ്രമായി. മുനിസിപ്പൽ എംപ്ലോയീസ് റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു ചിറപ്പുത്സവം സംഘടിപ്പിച്ചത്. കൗൺസിലർമാരും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ അംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. സർക്കാർ സ്ഥാപനങ്ങൾ നടത്തുന്ന ഔദ്യോഗിക ചിറപ്പുത്സവത്തിന്റെ ഭാഗമായാണ് ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ ചിറപ്പുത്സവം ഒരുക്കിയത്. ചേർത്തല കോടതി, ചേർത്തല പോലീസ്, നഗരസഭ, എക്സൈസ്, താലൂക്ക് ഓഫീസ്, താലൂക്ക് ആശുപത്രി, പോസ്റ്റ് ഓഫീസ്, സപ്ലൈ ഓഫീസ് തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ക്ഷേത്രത്തിലേക്ക് ചിറപ്പുത്സവം നടത്താറുണ്ട്. ചേർത്തലയുടെ വികസനത്തിന് വഴി തുറക്കാൻ സർക്കാർ സ്ഥാപനങ്ങൾക്കെല്ലാം ഭൂമി വിട്ടു നൽകിയത് ദേവസ്വമായിരുന്നു. അതിന്റെ നന്ദി സൂചകമായാണ് ചിറപ്പുത്സവം നടത്തുന്നതെന്നാണ് ചരിത്രം. കളഭം, അറിയിപ്പ് മേളം, പ്രസാദമൂട്ട് എന്നിവ രാവിലെ നടന്നു. രാവിലെ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ദീപപ്രകാശന കർമ്മം നിർവഹിച്ചു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. വൈകിട്ട് വാദ്യമേളം, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തേങ്ങയേറ് ഘോഷയാത്ര ആരംഭിച്ചു. കൗൺസിലർമാരും ജീവനക്കാരും ഹരിതകർമ്മ സേനാംഗങ്ങളും കുടുംബശ്രീ പ്രവർത്തകരും അടക്കം നിരവധി പേർ അണിനിരന്നു. Chairperson Shirley Bhargavan, secretary T K Sujith, Municipal Employees Recreation Club president Stalin Jose, secretary Haris, Praveen, Sumesh, Padmaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.